ഹായ്, ഹലോ, നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ അനുമോളാണ് വിഷയം. എല്ലാവർക്കും വിഷയം അനുമോളാണ്. അനുമോളുടെ pR ആണ് വിഷയം. നമ്മൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പൊതുവേ ഉള്ളൊരു കാര്യമാണ്, നമ്മൾ പരീക്ഷ എഴുതിയിട്ട് ചില വിഡ്ഢികളായ അല്ലെങ്കിൽ കഴിവില്ലാത്ത സ്റ്റുഡൻസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ ഈ പരീക്ഷ എഴുതിയിട്ട് നമ്മളങ്ങ് തോറ്റുപോകും. നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ടോ അറിവില്ലാത്തതുകൊണ്ടോ ചെയ്യുന്ന ഇതായിരിക്കാം. പക്ഷെ നമ്മുടെ കുറ്റം മൊത്തവും പേനയ്ക്കായിരിക്കും. ബിഗ് ബോസ് സീസൺ സെവനിൽ pR ഇല്ലാത്ത കണ്ടസ്റ്റൻസുകൾ ഒന്നോ രണ്ടോ പേരെ, ഇപ്പം നെവിനെയൊക്കെ നമുക്ക് മാറ്റി നിർത്താം. നെവിനെ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും നെവിന് ഒരു pR ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ വെളിയിൽ നിന്നുള്ള pR കിട്ടുന്നുള്ളത് ഒഴികെ നെവിൻ അങ്ങനെ ഒരു pR ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാബുമാന് ഇല്ലായിരുന്നെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇപ്പം നിലവിലുണ്ട്. അപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം pR ഉള്ളവരെ ഇല്ലാത്തവരെയൊക്കെ. ഇനി pR സമ്മതിച്ചവരെ മാത്രം നമുക്ക് മുന്നോട്ടെടുക്കാം. ബിന്നി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പതിനാറ് ലക്ഷത്തിൻ്റെ pR അനുമോൾക്കും ഉണ്ട്, അപ്പാനിക്കും ഉണ്ട്. ആ അപ്പാനി എന്തുകൊണ്ട് വെളിയിൽ പോയി? Question one, number one. രണ്ടാമത്തെ കാര്യം, അക്ബറിന് pR ഉണ്ട്. കഴിവില്ലാത്ത pR ആയതുകൊണ്ടാണോ അക്ബറിനെ ആരും പുകഴ്ത്തി കൊണ്ടുവരാത്തത്, അല്ലെങ്കിൽ അനുമോൾക്കുള്ളൊരു ഫാൻ ബേസ് കൊണ്ടുവരാത്തത്? അടിസ്ഥാനപരമായിട്ട് തന്നെ അനുമോൾക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. ആര്യൻ ഇപ്പോൾ വെളിയിൽ പോയി. ആര്യൻ ഓണത്തിന് മുമ്പേ വെളിയിൽ പോകേണ്ടവനാണ്. അവന് pR ഉണ്ടെന്ന് ഉള്ളിൽ അവൻ സമ്മതിച്ച കാര്യമാണ്. ഇവരെല്ലാം പറയുന്നത് ആര്യൻ മോ മോനെയൊക്കെ നെഗറ്റീവാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നാണ്. ഞാൻ anumol ആർമി എന്തൊക്കെ ചെയ്തു എന്നാണ്. എന്ത് ചെയ്തു എന്നാണ്? നിങ്ങളൊരു പോസ്റ്റെങ്കിലും ഈ പറയുന്ന ആര്യൻ അനുവിൻ്റെ ഒരു എതിരാളിയായിട്ട് പോലും മറ്റുള്ളവർ കണ്ടിട്ടില്ല. പിന്നെ അക്ബറിനെ വേണമെങ്കിൽ അല്ലെങ്കിൽ നെവിനെയൊക്കെ പറയും എതിരാളിയായിട്ട് നിന്ന്, അല്ലെങ്കിൽ ജിസേലിനെയൊക്കെ പറയും. ജിസേലൊക്കെ മത്സരിക്കുന്ന ടൈമിൽ അനു എവിക്ഷനിലുള്ളതാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ എവിക്ഷനിൽ വന്ന ഒമ്പത് എവിക്ഷൻ, ഈ പന്ത്രണ്ട് വീക്ക് വന്നിരിക്കുമ്പോൾ ഒമ്പത് എവിക്ഷനിലുള്ള ഒരാളായിരുന്നു anumol. ജിസേൽ ഔട്ടാവുമ്പോൾ anumol എവിക്ഷൻ ഇതിലുണ്ട്, പ്രോസസ്സിലുണ്ട്. അപ്പോൾ അനുമോളെ ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ പി ആറുകളോ ജിസേലിനെ ഔട്ടാക്കാൻ നോക്കൂ, അതോ അനുമോളെ സേവ് ചെയ്യാൻ നോക്കൂ? സ്വാഭാവികമായിട്ടും അനുമോളെ സേവ് ചെയ്യാൻ തന്നെ നോക്കൂ. അത് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഇതാണ്. പി ആറുകൾക്ക് ഈ പറയുമാതിരി കഴിവില്ലാത്തവന്മാർക്ക്, അങ്ങനെ തന്നെ പറയാം, കഴിവില്ലാത്തവർക്ക് എന്തും പറയാം. മനസ്സിലായില്ലേ? പേനയുടെ കുറ്റമാണ്, അല്ലെങ്കിൽ ആ ഗെയിമിൻ്റെ കുറ്റമാണ്, അല്ലെങ്കിൽ ഒരു കൊടുത്ത പി ആറിൻ്റെ കുറ്റമാണ്. പി ആറിൽ ഉള്ളവർക്ക് അവിടെ നിലനിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പറ്റില്ല. അവിടെ എന്തെങ്കിലും കോണ്ടന്റ് കൊടുക്കണം. ഈ സീസണിൽ എൻ്റെ സീസൺ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഉള്ളത് ഈ സീസണിൻ്റെ ടോട്ടൽ ഒരു ഇതെടുക്കുകയാണെങ്കിൽ ഒരു forty four forty five percentage അത് അനുമോളുടെ കോണ്ടന്റ് മാത്രമാണ്. ഇത് ആർക്കും ഒരു സംശയമില്ലാത്ത കാര്യം, പോസിറ്റീവ് ഓർ നെഗറ്റീവ്. അത് കഴിഞ്ഞാൽ ഉള്ളത് aneeshിൻ്റെ ഒരു മുപ്പത് ശതമാനം aneeshിൻ്റെ കോണ്ടന്റുകളാണ്. പിന്നെ ബാക്കി ഒരു ഇരുപത് ശതമാനം ഈ പറയുന്ന നമ്മുടെ Shanavas ഇൻ്റെ കണ്ടന്റ്, ബാക്കി എല്ലാവരും കൂടെ കൊടുത്ത കോണ്ടന്റാണ് ഒരു നാലോ അഞ്ചോ പെർസെൻറ്റേജ്. അതാണ് ഇവിടുത്തെ ഈ ബിഗ് ബോസിൻ്റെ പ്രത്യേകത. ഏറ്റവും കൂടുതൽ കോണ്ടന്റ് അല്ലെങ്കിൽ ടോക്ക് ആൻഡ് ടൗൺ ആവുക എന്ന് പറയും. അത് പുറത്ത് സംസാരിക്കപ്പെടുന്ന വ്യക്തിയാണ്, നെഗറ്റീവ് ഓർ പോസിറ്റീവ്, ആ വ്യക്തിയാണ് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ശ്രദ്ധിക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടം തോന്നും, ചിലർക്ക് ഇഷ്ടം തോന്നുന്നില്ല. ഈ സീസണിൻ്റെ എൻ്റെ നമ്മൾ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അനുമോൾക്ക് നാൽപ്പത് നാൽപ്പത്തൊന്ന് ശതമാനമാണ് ഇഷ്ടപ്പെടുന്നവരുള്ളത്. aneesh ഇനും ഏകദേശം ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ട്, അതായത് ഒരു റൊട്ടീനിൽ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു രീതി വെച്ച് പറയുകയാണ് മുപ്പത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് ശതമാനം. ഈ സീസൺ ജയിക്കാൻ പോകുന്ന എനിക്ക് ഉറപ്പായിട്ടും അറിയാം. അക്ബറല്ല, നെവിനല്ല, ആരുമല്ല. അക്ബറിനെ ജയിപ്പിക്കണമെന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേ ബിഗ് ബോസിൻ്റെ എൻ്റെ ടീമിനുണ്ട്. പക്ഷേ അത് നടന്നില്ല. ഇവിടെ ചില ആൾക്കാരൊക്കെ ചില പാറ്റേൺ അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ വീഡിയോ ഇടുന്നത് സായി അടക്കമുള്ള, കഴിഞ്ഞ വർഷത്തെ വാഴ സായി അടക്കമുള്ള ആൾക്കാർ വന്നിരുന്നിട്ട് അനുമോളുടെ ഗെയിമിനെ പറ്റി പറയുന്നു. ശരിയാണ്, അനുമോളുടെ വായിൽ നിന്ന് ഒന്ന് രണ്ട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ടാമത്തെ പിഴവ്, ആദ്യത്തെ പിഴവാണെന്ന് അനുമോൾ സമ്മതിച്ചിട്ടില്ല, നമ്മളും കണ്ടിട്ടില്ല, നമുക്ക് അതിനകത്തൊരു വീഡിയോ ഇഷ്യൂലോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഇത് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ പിഴവിനെ പറ്റി അനുമോൾ തന്നെ അക്ബറിനോട് മാപ്പ് പറഞ്ഞു എന്നാണ് എൻ്റെ അറിവിൽ. അത് അക്ബർ തന്നെയാണ് ആ വീട്ടിലിരുന്ന് പറയുന്നത് അനുമോൾ വന്ന് മാപ്പ് പറഞ്ഞു എന്ന്. കൂടുതൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഒരു വിഷയത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് തെറ്റു തെറ്റുകൾ വായിൽ നിന്ന് വരും, സ്വാഭാവികമാണ്. അത് ചിലർ തിരുത്തി മുന്നോട്ട് പോകും, അല്ലാതെ പോകും. എന്ന് ഒന്നും ചെയ്യാത്ത അക്ബറിന്, ആര്യന്, ഇവരെ എന്താ പറയുന്നത് നെവിന്, ഇവരൊക്കെ ജയിക്കണമെന്ന് പറയുവാണെങ്കിൽ അല്ലെങ്കിൽ ഇവർക്കെല്ലാം വോട്ട് വേണമെന്ന് പറയുവാണെങ്കിൽ അത് പ്രേക്ഷകർക്കും കൂടെ തോന്നണം. ഒരിക്കലും പി ആറുകൾക്ക് കൊണ്ട് മാത്രം പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ആദ്യം ജയിക്കേണ്ട ആൾ ആദ്യ ആദ്യ ടൈമിൽ നന്നായിട്ട് സംസാരിക്കുന്ന, ഒരുപാട് തെറിയൊക്കെ വിളിക്കുന്ന അക്ബറിനെ പോലെ വായി വരുന്ന തീട്ട വർത്തമാനങ്ങൾ പറയുന്ന ഒരാളായിരുന്നു അപ്പാനി. അങ്ങനെയാണെങ്കിൽ അപ്പാനിയല്ലേ ജയിക്കേണ്ടത്? എന്നാൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ. രേണു സുധിക്കെതിരെ തന്നെ അക്ബർ സെപ്റ്റി ടാങ്ക് എന്നുള്ളൊരു വിശേഷണം വന്നു. കഴിഞ്ഞ ദിവസം ആദിലെ നൂറയെ നോക്കിയിട്ട് സൗണ്ട് ഇല്ലാതെ അപ്പനെ വിളിച്ചു, അനുമോളുടെ അപ്പനെ വിളിച്ചു. ഇതൊന്നും പോരായിട്ട് ഈ എൻ്റെ സീസൺ നിങ്ങൾ എടുത്തു നോക്കി, ഏറ്റവും കൂടുതൽ ബീപ്പിട്ട്, അതായത് തെറി, പച്ച തെറി വിളിച്ച് ബീപ്പിട്ട് ഇത് വന്നത് ഇവർക്കാണ്. ഇത് മാത്രമല്ല, ആദിലയും നൂറയും കൂടെ അവരുടെ ഫാമിലി വരുന്ന ദിവസം അക്ബർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വരുന്ന ദിയാസനയില്ലെന്ന്, ആരുമില്ലാത്തവൻ്റെ വേദന എന്താണെന്ന് അറിയാത്ത ഒരു നായിൻ്റെ മോൻ്റെ ജൽപ്പനമായിട്ട് അത് കാണാൻ പറ്റും. പിന്നെ ആര്യൻ മോൻ പെർഫെക്റ്റാണ്, നല്ലൊരു പ്ലെയറാണ്, അനു അനുമോള് കുലശ്രീയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ പലപ്പോഴും Shanavas അല്ലെങ്കിൽ അക്ബറൊക്കെ വന്നിരുന്ന ആണ് ആണ് ആണെന്ന് പറയുന്നുണ്ട്. അതെന്താ മെയിൽ കാർഡ് എന്ന് പറയുന്നൊരു സാധനമില്ലേ? പെണ്ണ് പെണ്ണെന്ന് പറഞ്ഞാൽ അത് ഫീമെയിൽ കാർഡ് എന്ന് മാത്രം ചിത്രീകരിക്കുന്നത് എന്തിനാണ്?
ഒരു പെണ്ണിൻ്റെ ദേഹത്ത് ഒരാൾ തൊടുമ്പോൾ എന്ത് ഇൻറ്റൻഷനിലാണെന്ന് അവർക്കറിയാം, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു തോന്നലുണ്ടാവും. ആ തോന്നൽ കംപ്ലീറ്റ് അവരവിടെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നെഗറ്റീവ് ആവണമെന്നില്ല. അത് ലാലേട്ടൻ വരുമ്പോൾ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. anumol പറഞ്ഞ കാര്യത്തിൽ അനുമോളുടെ anumol പറയുന്ന ആ ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് അക്ബർ കയറിക്കിടക്കുവാണ്. നിങ്ങൾ ആ ഇത് ഇത് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, മുകളിൽ കയറിക്കിടക്കുവാണ്. ആ അപ്പോൾ അനുമോൾക്ക് അങ്ങനെ ഒരു കമന്റ് പറഞ്ഞതും മോശം കമന്റാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ആ ഒരു കമന്റ് പറഞ്ഞത് അപ്പോഴത്തെ ദേഷ്യത്തിനാണ്. അത് കഴിഞ്ഞ് ആ കുട്ടി പോയി സോറി പറയുന്നുണ്ട്, ക്ഷമിക്കുക, അപ്പോളജി പറയുക അതിനപ്പുറം എന്ത് കോപ്പാണ് നിങ്ങൾ ഒരു ഗെയിമിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എൻ്റെ അറിവിൽ രജി സാറിന് ഒരുപാട് മോശം സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ആള് ഒരുപാട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രജി സാറ് ഒരു നിലപാടില്ലാത്ത മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ കൂടെ നിൽക്കിയത്. ഡോക്ടർ റോബിന് ഒരുപാട് മിസ്റ്റേക്ക്, റോബിൻ നടുവേർ വിരൽ ഉയർത്തി വരെ കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആൾ അപ്പോളജി പറഞ്ഞിട്ടുണ്ട്, ഒരു തെറ്റ് വരുമ്പോൾ അപ്പോളജി പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് രീതിയിൽ റോബിന് നെഗറ്റീവ് ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു വെളിയിൽ വന്നവരെല്ലാവരും. ഇതേ കണക്ക് പേളി, നിങ്ങൾ പേളിയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, പേളിയുടെ അതേ അവസ്ഥയാണ് anumol. അതായത് ബിഗ് ബോസിൽ ഒരു രാജാവിൻ്റെയും കഴിവില്ലാതെ ഒരു പെണ്ണ് ജയിക്കരുതെന്നുള്ള ചിലരുടെ ധാർഷ്ട്യം അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ aneesh ജയിക്കാൻ പോകുന്നത്, വേറൊന്നുമല്ല. അനുമോൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിലവിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ളത്. അത് നമുക്ക് യൂട്യൂബ് മാത്രമല്ല ഇൻസ്റ്റാ ഇതെല്ലാം എടുത്തു വെച്ച് നോക്കുന്നത്, ഒരു പാറ്റേൺ എടുത്തു വെച്ച് നോക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലാവുന്നത് നാൽപ്പത് നാൽപ്പത്തൊന്ന് പെർസെൻറ്റേജ് ഒരു എന്താ പറയുന്നത് മെജോറിറ്റി, അതായത് ഈ ഷോയിലുള്ള ഒരു മെജ മൊത്തം ഇതിൻ്റെ അല്ല പറയുന്നത്, മെജോറിറ്റി ഉള്ളതിൽ നാൽപ്പത്തൊന്ന് പെർസെൻറ്റേജ് ഒക്കെ ഉള്ളത് അനുമോൾക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ aneesh ഇനൊരു മുപ്പത് മുപ്പത്തേഴ് പെർസെൻറ്റേജ്, അതും അയാളെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഇവരാര് ജയിച്ചാലും എനിക്ക് ഹാപ്പി തന്നെയാണ്. പക്ഷെ ഇവരല്ലാതെ മൂന്നാമതൊരാൾ ജയി ജയിക്കരുതെന്നത് മാത്രമേ ഉള്ളൂ, അങ്ങനെ ജയിക്കുകയില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ അനുമോൾക്കെതിരെ നിൽക്കുന്നവരെല്ലാം കൂടെ കൊണ്ടുപോയി aneesh വോട്ട് ചെയ്യും. aneesh ജയിച്ചോട്ടെ, കുഴപ്പമില്ല. കാര്യം anumol ജയിച്ചു കഴിഞ്ഞാൽ pR കൊണ്ട് ജയിച്ചു എന്നുള്ള ഒരിത് വരും. aneesh ഇനും pR ഉണ്ട്, അത് വേറൊരു സത്യം. അതൊക്കെ നമുക്ക് യൂട്യൂബേഴ്സിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോൾ ഓൾറെഡി സായി ഒക്കെ പറയുന്നതാണ്. പിന്നെ അക്ബർ ഖാൻ്റെ വായിൽ നിന്ന് വരുന്ന തീട്ട വർത്തമാനങ്ങൾ, അയാൾ തീട്ടമാണ് സംസാരിക്കുന്നത്, അയാളെ ഏത് പൊതുജനം അംഗീകരിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങൾ സായിയുടെ കമൻറ്റ് ബോക്സിൽ നോക്കുക, ഫുള്ള് ഒരേപോലുള്ള സായി നിങ്ങൾ പറയുന്നത് ശരിയാണ്. ആ ഒരു എഴുതി കൊടുത്ത മലയാളികൾ പോലുമല്ല, നമ്മൾ അതിൻ്റെ കീഴിലൊരു കമൻ്റ് ഇട്ട മറുപടി പോലുമില്ല. മനസ്സിലായില്ലേ? കാര്യം അവർക്ക് അറിയില്ല, ആരോ എഴുതി കൊടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് സൃഷ്ടിച്ച് വെച്ചേക്കുവാണ്. ഇതാണ് അക്ബർ ഖാൻ്റെ pR work. അവരെ pR വർക്ക് കൂട്ടി. നെവിൻ ശരിയാണ്, ആര്യൻ ഈ ആഴ്ച ഔട്ടാവാൻ ആവില്ല, നെവിൻ ഔട്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ വെളിയിൽ നിന്ന കണ്ടസ്റ്റൻസുകളെല്ലാം അനുവിനെതിരായതുകൊണ്ട് നെവിന് വോട്ട് ചെയ്തു, സ്വാഭാവികമായിട്ട് വോട്ട് ചെയ്തു, അവരുടെ അറിയാവുന്നവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. സ്വാഭാവികമായിട്ട് ആര്യൻ വെളിയിൽ പോയി. ഇത് അൺഫെയർ ആയിട്ട് കളിച്ചത് ഈ വെളിയിൽ നിന്ന മോശം കണ്ടസ്റ്റൻസ് തന്നെയാണ്. ഇതേ കണക്കുള്ള ഒരുപാട് പ്രവൃത്തികൾ സീസൺ ഫോറിൽ റിയാസ് ഔട്ടാവാൻ വേണ്ടി ചെയ്ത സമയത്ത് വെളിയിൽ നിന്ന് എല്ലാവരും കൂടെ റിയാസിന് വോട്ട് കൊടുത്ത് ഈ പറയുന്ന നമ്മുടെ അഖിൽ അഖിൽ വെളിയിൽ പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അല്ലാതെ അഖിലിന് വോട്ട് കുറഞ്ഞുകൊണ്ടൊന്നുമല്ല, റിയാസിനെ ഔട്ടാക്കാൻ വേണ്ടി ആ അന്ന് വോട്ട് കൊടുത്തവരും ആ സീസണിൽ ആരും മോശം ഗെയിമേഴ്സ് അല്ലായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട ഗെയിമേഴ്സിന് വോട്ട് കൊടുത്തു, റോബിൻ ഇല്ലാത്തൊരു സമയം. ഇങ്ങനെയൊക്കെ ഒരുപാട് ഇൻസിഡൻറ്റുകൾ സീസൺ ടൂവിൽ ഏറ്റവും കൂടുതൽ വോട്ടിൻ്റെ കളി നടന്ന ഒരു സീസണാണ്. അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ പിന്നെ ടാസ്ക് ജയിച്ചില്ല. എൻ്റെ അറിവിൽ anumol മെയിൻ ടാസ്ക് ജയിച്ചു. ബാക്കി എൻ്റെ ടാസ്ക് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കണ്ടസ്റ്റൻസ് ഉള്ള അല്ലെങ്കിൽ പത്തിരുപത് കണ്ടസ്റ്റൻസ് ഉള്ളതിൽ നിന്ന് എല്ലാ സീ എല്ലാ ടാസ്കിലും ഒരു അഞ്ചാം സ്ഥാനത്തെങ്കിലും anumol ഉണ്ടായിരുന്നു. അതായത് ഈ ടോപ്പ് ഫൈവിൽ നിൽക്കാനുള്ള അഞ്ച് പേരിൽ ഒരു അവകാശമുള്ള ഒരാൾ തന്നെയായിരുന്നു. മനസ്സിലായില്ലേ? പിന്നെ ക്യാപ്റ്റൻ ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റിൽ ക്യാപ്റ്റൻ ആയവരുടെ കഥയൊക്കെ അക്ബറൊക്കെ എങ്ങനെ ക്യാപ്റ്റൻ ആയെന്നുള്ള കാര്യം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടേയല്ലേ? അയാൾ ജയിച്ചൊരു ക്യാപ്റ്റൻ ആയതല്ല, അയാൾ ക്യാപ്റ്റൻ ആയത് മോഹൻലാലിൻ്റെ ഔദാര്യത്തിൽ, അല്ലാതെ ഒരു രീതിയിലില്ല. സീസൺ ഫോറിൽ അവസാനം റിയാസ് ക്യാപ്റ്റൻ ആയത് കണക്ക് ആ ഒരു വിലയേ ഉള്ളൂ അക്ബർ ക്യാപ്റ്റൻ ആയതിൻ്റെ വില. anumol ക്യാപ്റ്റൻ ആയില്ല, it's okay, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ മെയിൻ ടാസ്കിൽ anumol വിൻ ചെയ്തു. അതേ കണക്ക് ടിക്കറ്റ് ടു ഫിനാലയിൽ ആദ്യ അഞ്ച് പേരെ എടുത്തു കഴിഞ്ഞാൽ aneesh ഉം anumol ഉം അതിനകത്തുണ്ടായിരുന്നു. ഇതൊന്നും ആരും ടാസ്കായിട്ട് കണക്കാക്കത്തില്ല. അതെന്താ ടാസ്ക് കളിക്കുന്നവർക്കുള്ള ഗെയിമാണ്. എൻ്റെ അറിവിൽ സീസൺ ടൂവിൽ രജിസാർ ഒരു ടാസ്ക് പോലും ജയിച്ചൊരു വ്യക്തിയല്ല. സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ ഒരു ടാസ്ക് പോലും ജയിച്ചൊരു വ്യക്തിയല്ല. ജയിക്കാൻ ഇരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു ഇതും കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ആ ഡാൻസ് ടാസ്കിലൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും, അതിനകത്ത് anumol ജയിക്കേണ്ട, കൺഫേമായിട്ട് ജയിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. ഇച്ചിരി കൂടെ ബെറ്റർ ആയിരുന്നു ഈ പറയുന്ന ആര്യൻ. പക്ഷേ അവിടെ anumol ജയിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ ഒരു ഗെയിം കളിച്ചിട്ടാണ് ഇതാവുന്നത്. അങ്ങനെ റോബിനും അങ്ങനെ ജയിക്കേണ്ട ഗെയിമുകൾ ഒരുപാട് അൺഫെയർ ആയിട്ട് കളിച്ച്, അല്ലെങ്കിൽ ജനങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. അനുമോൾക്കെതിരെ നീതി നിഷേധിച്ചുകൊണ്ട് ഒരുപാട് സംഭവങ്ങൾ അതിനകത്തുണ്ടായിട്ടുണ്ട്. ഗെയിമാണ്, അതങ്ങനെ മനസ്സിലാക്കുക. പക്ഷെ തോറ്റവർ ഇവിടെ വന്നിരുന്ന് കുറ്റം പറയുന്നത് ഇത് ഇത് അങ്ങനെയാണ്. ഇനി ഒരു കാര്യം, ആര്യൻ മോൻ വളരെ നല്ലവനും ബാക്കിയുള്ളവരെല്ലാം കുൽസിതക്കാരും ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര്യൻ മോൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളെല്ലാവരും കണ്ടതാണ്, നമ്മുടെ നൂറയുടെ അടുത്ത് ചെന്നിട്ട് പാലിൻ്റെ കാര്യം നൂറ അനുമോ ആര്യനോട് പറയുന്നുണ്ട്, നീ വേറെ പാൽക്കുപ്പിയാണോ? അപ്പോൾ അവൻ പറയുന്നു, എനിക്ക് പാല് തരാൻ പറയുന്നു. ആ പാല് തരാൻ പറയുമ്പോൾ ഈ ആര്യൻ പറയുന്നൊരു കാര്യമുണ്ട്. അല്ല, അപ്പോൾ നമ്മുടെ നൂറ പറയുന്നു, നീ ഒരു പശുവിനെ വാങ്ങിച്ച പാല് തരായിരുന്നു, എനിക്ക് പശുവിൻ്റെ പാലല്ല വേണ്ടിയത്, പിന്നെ നിനക്ക് ആരുടെ പാലാണ് വേണ്ടത്? ആര്യൻ ഇവൻ്റെ അമ്മ നല്ലപോലെ വളർത്തിയെന്ന് പറഞ്ഞ് ഇതാണോ പഠിപ്പിച്ചത്? ഇതാണോ നിങ്ങൾ കുത്സിതമല്ലാത്തത് കണ്ടത് ആര്യനിൽ നിന്ന്? എന്ത് വ്യക്തിത്വമുള്ളവനാണ് അവൻ? ബിഗ് ബോസ് എന്ന് പറയുന്ന പറയുന്ന ഒരു എൻറ്റയർ സീസൺ അല്ലെങ്കിൽ വേൾഡ് വേൾഡായിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് അവൻ പെൺകുട്ടികളോട് അമ്മിഞ്ഞ് ചോദിക്കുവാണ്. ഇതാണോ അമ്മിഞ്ഞ പാരമ്പര്യമുള്ള നല്ല അമ്മയ്ക്ക് പിറന്ന മകൻ്റെ ലക്ഷണം? കുറെ പെണ്ണുങ്ങളൊക്കെ അവിടെ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ anumol കുത്സിതമാണെന്ന്. നീയൊക്കെ സൂക്ഷിച്ചോ, അവൻ നല്ലതല്ല എന്ന് ഓൾറെഡി അവൻ്റെ കൂട്ടുകാർ തന്നെ അവൻ അവൻ്റെ വോയിസ് വെളിയിൽ വിട്ടതാണ്. അവൻ ഒരു പെണ്ണിനെ കണ്ട നാലാം ദിവസം നാലാം ദിവസം നിങ്ങൾ ആ ചാറ്റിൽ നോക്കുക, നാലാം ദിവസം ബെഡ്റൂമിൽ വിളിച്ചവനാണ്, ആണോ അല്ലയോ? അപ്പൊ ഈ വന്നിരുന്നവളുമാരെല്ലാം, പിന്നെ പുഞ്ചിത മേന മേഡത്തിനെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. അവര് പണ്ട് മുതലേ ആര്യൻ്റെ കുറ്റിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ശോഭ പി ആറിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ശോഭയ്ക്ക് പി ആർ ചെയ്തതിൽ ഒരാൾ വ്യക്തി ഞാനാണ്. ഞാൻ പണം വാങ്ങിയില്ലെങ്കിലും പി ആർ ചെയ്തതിൽ ഒരു വ്യക്തി ഞാനാണ്. എൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് നോക്കിയാൽ ശോഭയ്ക്ക് അത് മനസ്സിലാവും, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത്തരം തെണ്ടിത്തരങ്ങൾ പറയുമ്പോൾ ശോഭയൊന്നും പി ആർ ഇല്ലാതെ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊക്കെ akhilmarar എന്താ പുക്കിടിമാരാന്നൊക്കെ വിളിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോ ശോഭയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ശോഭയ്ക്ക് വേണ്ടി മാത്രം, ഞാൻ മാത്രമല്ല, എനിക്ക് നാലഞ്ച് ചാനലുകളറിയാം അങ്ങനെ ചെയ്തവരെ. അപ്പൊ ശോഭ വലിയ നല്ലവളൊന്നും ചുമക്കില്ല ചമയരുത്. ഓക്കെ, ഞാൻ മറ്റൊരു കണ്ടസ്റ്റന്റിനോടുള്ള അല്ലെങ്കിൽ സീസൺ ഫോറിലെ കണ്ടസ്റ്റന്റിനോടുള്ള ഒരു ഇഷ്ടം കാരണം അവരുടെ അച്ഛൻ പറഞ്ഞിട്ട് ഈ സ്ത്രീക്ക് വേണ്ടി ഞാൻ പി ആർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങൾ മൂന്നാല് പേര് മൂന്നാല് യൂട്യൂബേഴ്സ് പി ആർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ ശോഭയ്ക്ക് വേണ്ടി. ഇതൊന്നും ശോഭയ്ക്ക് അറിയില്ല എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പൊ ഇങ്ങനെ സകല കുത്സിതങ്ങളും, അല്ലെങ്കിൽ ഇപ്പൊ അക്ബറിന് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്ന നമ്മുടെ ശ്രീരാജ് വളത്തുങ്കൽ അടക്കം വന്ന ശോഭയ്ക്കെതിരെ വേണ്ടി ഇത് ചെയ്തതാണ്. കൃത്യമായി പണം കൊടുക്കാത്തതുകൊണ്ട് വീണ്ടും വന്ന് akhilmarar ആർമിയിൽ ചേർന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കഥകളുണ്ട്. ഇവിടെ അക്ബറിനൊരു കപ്പ് എന്നുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി. ഇനി അത് നടക്കില്ല എന്നത്തെ ഇത്രത്തോളം നെഗറ്റീവായതിനു ശേഷം ഇനി അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും കൂടെ anumol പി ആർ എന്നുള്ള കാര്യം, കഴിവ് കേട്ടവന്മാരെ, നിന്റെയൊക്കെ കഴിവുകേടാണ് ഈ വിളിച്ചു പറയുന്നത്. കളിച്ച് ജയിക്കാൻ നോക്കുക അന്തസ്സായിട്ട്, മനസ്സിലായോ? ഇത്രയും പി ആർ ഉണ്ടായിട്ട് അക്ബർ എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല? ക്വാളിറ്റി ഉള്ള ഒരു കാര്യം P R എന്താണെന്നും ഇത് പറയാം, ഒരു പബ്ലിക് റിലേഷൻ മാത്രമാണ്. അതിനകത്ത് നമുക്ക് പൈസ കൊടുത്ത് ഈ സംഭവങ്ങൾ ചെയ്യാം. അത് ചെയ്ത് anumol സമ്മതിച്ചിട്ടുണ്ട്, അക്ബർ സമ്മതിച്ചിട്ടുണ്ട്, ആര്യൻ സമ്മതിച്ചിട്ടുണ്ട്, അങ്ങനെ പലരും സമ്മതിച്ചിട്ടുണ്ട്. ഈ സംഭവം ഒരിക്കലും ഒരു കണ്ടസ്റ്റൻസിന് വോട്ട് വാങ്ങി കൊടുക്കില്ല. കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വീഡിയോസായിട്ടോ അല്ലെങ്കിൽ റീലുകളായിട്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നല്ലാതെ അവരുടെ അവരെ കൂടുതൽ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ ഒന്ന് അവർക്ക് എന്താ നിലനിൽക്കാൻ വേണ്ടി അവരെ അവരുടെ ഭാഗം പറയാൻ വേണ്ടി റീലിലൂടെയും കമൻറ്റ് ബോക്സിലൂടെയൊക്കെ സഹായിക്കാമെന്നതിനപ്പുറം മറ്റൊന്നും ഈ പി ആർ വർക്ക് കൊണ്ട് സാധിക്കില്ല. ഇതിനെപ്പറ്റി ആരും ഒരിക്കലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കമൻറ്റ് ബോക്സിൽ വരുന്ന വൃത്തികേടുകൾ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ anumol ആർമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്ന് കമൻറ്റ് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ എന്തെല്ലാം പൂമോള്, മറ്റേ മോള്, മറിച്ചേ മോള് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അനുവിനെ പറയുന്ന കമൻറ്റുകൾ ആരുടെ പി ആർ ആണ്? ഇത്തരം തെറികൾ കാണുമ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം ആരാണ് പി ആർ ചെയ്യുന്നതെന്ന്. എത്രയോ നിങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന സകല ഇതും എടുത്തു വെച്ച് നിങ്ങൾ നോക്കിക്കോ, എല്ലാ ഐഡന്റിറ്റി ഉള്ള വ്യക്തികളാണ്. ഞാനടക്കമുള്ള ആൾക്കാർ ഐഡന്റിറ്റി ഉള്ള മറ്റുള്ളവരുടെ മുമ്പിൽ മേൽവിലാസമുള്ള വ്യക്തികളാണ്. അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അക്കൗണ്ടുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. aneesh നെ സപ്പോർട്ട് ചെയ്യുന്നതിലും ചില അക്കൗണ്ടുകൾ നിങ്ങൾ എടുത്തു വെച്ച് പരിശോധിക്കുക. മൂന്ന് മാസം മുമ്പ് ജനിച്ച കുഞ്ഞുങ്ങളാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.